ഉണ്ടോടാ? പറ്റി ഞാൻ ക്യാമറ കാണിക്കണോ? കാണിക്കണോ ക്യാമറയില്? നിനക്ക് എന്റെ അനിയത്തിയോട് തുറന്നോ? തുറന്നോടാ.
കഴിഞ്ഞ ദിവസം ഇൻസ്റ്റാഗ്രാമിൽ ഒരു വീഡിയോ കാണുകയുണ്ടായി. ഒരു പെൺകുട്ടിക്ക് ഒരു മധ്യവയസ്കനിൽ നിന്ന് നേരിടേണ്ടി വന്ന ഒരു മോശം അനുഭവമാണ്. ബസ്സിൽ യാത്ര ചെയ്യുന്ന ആൾക്കാരായിരിക്കുമല്ലോ പലരും, ബസ്സിലും ട്രെയിനിലും ഒക്കെ യാത്ര ചെയ്യുന്ന ആൾക്കാരായിരിക്കും. ആ ഒരു കാര്യത്തെ വെച്ചിട്ടാണെങ്കിൽ ഈ ഒരു പെൺകുട്ടി കാണിച്ചത് ഒരു വളരെ ധൈര്യത്തോടെയുള്ളൊരു കാര്യം തന്നെയാണ്. കാരണം അതിനെ നമുക്ക് സപ്പോർട്ട് ചെയ്യണം. ഇത്രയും ധൈര്യത്തോടെ ഒരാളെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അതൊരു വലിയ കാര്യം തന്നെയാണ്. ബസ്സിലിരിക്കുന്ന സാധാരണ സീറ്റിലിരിക്കുമ്പോഴത്തേക്ക് നമ്മളടുത്ത് ചിലപ്പം ചില ആൾക്കാർ വന്നിരിക്കും. ചിലർ നമുക്ക് റോങ് ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നമ്മളങ്ങ് മാറിയിരിക്കും. പിന്നെ നമ്മുടെ ഇപ്പുറത്തൊക്കെ ആണെങ്കിൽ നമ്മൾ മിണ്ടാതിരിക്കും, പോട്ട് സൈഡിലല്ലേ ഇരിക്കണമെന്ന് വിചാരിക്കും. പക്ഷേ ഇരിക്കുന്നതിൻ്റെ കൂട്ടത്ത് ചില ആൾക്കാർക്ക് ഇങ്ങനത്തെ ചെറിയ നരമ്പ് രോഗങ്ങളുണ്ട്.
വെള്ള കുപ്പായം വെള്ള ഉടുപ്പിട്ടോണ്ട് വന്ന് ഇവിടെ കോപ്പറം കാണിക്കല്ലേ? കാണിക്കല്ലേടാ നീ.
എന്റെ പൊന്നു കൊച്ചേ, ഞാനൊരു
നിനക്ക് കാണണോ? നിനക്ക് കാണണോ? തെളിവെടുത്ത് വെച്ചിട്ടാണ് ഞാൻ എടുക്കണ സംസാരിക്കുന്നത്. അച്ഛന്റെ പ്രായമായി.
ഒരു പ്രായമായ ഒരാൾ എൻ്റെ അനിയത്തിയോട് മോശമായി പെരുമാറി. നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ പറ്റും, അയാൾ അനിയത്തിയുടെ പ്രൈവറ്റ് ഭാഗത്ത് തൊടാൻ വരുന്ന ഒരു ഭാഗം. ഇത് ഒരു കുട്ടിക്ക് മാത്രമല്ല, നമുക്ക് പല കുട്ടികൾക്കും ഈ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. പലരും അത് ബാക്കിലോട്ട് മാറി നിന്ന് മാറി നിന്ന് പോത്തേ ഉള്ളൂ. കാരണം പേടിച്ചിട്ട്. പേടിക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെയുള്ളവന്മാർക്ക് ഇങ്ങനെ ഒരു മറുപടി തിരിച്ചു കൊടുത്തില്ലെങ്കിൽ അത് അവന്മാർക്ക് പിന്നെയും പിന്നെയും ആ ഒരു മനുഷ്യർക്ക് പിന്നെയും പിന്നെയും അതിലോട്ട് അവർക്ക് കുഞ്ഞുങ്ങളെ എന്ത് കാണിക്കണം, അല്ലെങ്കിൽ അവർക്ക് ആ ഒരു സ്വഭാവം പിന്നെയും അവർ വളർത്തിക്കൊണ്ട്
എന്താണ് പ്രശ്നങ്ങളെന്നൊന്നും അറിയത്തില്ല. അപ്പോൾ ഇതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. ആ ഒരു അനിയത്തിക്ക് വേണ്ടിയിട്ട് ചേച്ചിയാണ് നല്ല കൊടുത്തേക്കുന്നത്. എല്ലാ പെൺകുട്ടികൾക്കും ഇതുപോലെ ധൈര്യം ഉണ്ടാവണമെന്നില്ല. പ്രതികരിക്കാത്ത ആൾക്കാരായിരിക്കും കൂടുതലും. പ്രതികരിക്കണം, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പ്രതികരിക്കുക തന്നെ ചെയ്യണം. അങ്ങനെ ഒരാൾക്കാർ പോലും ചോദിക്കുന്നില്ല എന്ന് കണ്ടക്ടർ പോലും ഇങ്ങനത്തെ ഒരു മൈൻഡുള്ള ഒരാളാണെന്ന് കാണുമ്പോഴത്തേക്ക് ഇതിനൊക്കെ എന്ത് പറയാനാണ്. കാരണം നമ്മൾക്ക് വേണ്ടിയിട്ട് നമ്മൾ തന്നെ ഓരോ കാര്യം ചോദിക്കണം. നമുക്ക് വേണ്ടിയിട്ട് ആരും ചോദിക്കാൻ വരത്തില്ല. അത് ഇതിൽ വെച്ച് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം.
വരും. അതുകൊണ്ട് പബ്ലിക്കിൽ തന്നെ അവർ ചെയ്ത പ്രവൃത്തിക്ക് പബ്ലിക്കിൽ തന്നെ മറുപടി കൊടുക്കണം. അതാണ് ഞങ്ങൾ ഈ വീഡിയോയിൽ കാണിച്ചേക്കുന്നത്. അപ്പൊ ആരും പേടിച്ച് ബാക്കിലോട്ട് പോവാതെ ആ സമയത്തുള്ള മറുപടി ആ സമയത്ത് തന്നെ അവന് കൊടുക്കുക തന്നെ വേണം.
നിന്റെ വീട്ടിൽ അമ്മയും പെങ്ങന്മാരും ഉണ്ടോടാ? ഉണ്ടോടാ നിന്റെ വീട്ടിൽ അമ്മയും പെങ്ങന്മാരും ഉണ്ടോടാ? നിന്റെ വീട്ടിൽ അമ്മയും പെങ്ങന്മാരും ഉണ്ടോ? ഉണ്ടോടാ? പറ്റി ഞാൻ ക്യാമറ കാണിക്കണോ? കാണിക്കണോ ക്യാമറയില്? നിനക്ക് എന്റെ അനിയത്തിയോട് തുറന്നോ? തുറന്നോടാ. വെള്ള കുപ്പായം വെള്ള ഉടുപ്പിട്ടോണ്ട് വന്ന് ഇവിടെ കോപ്പറം കാണിക്കല്ലേ? കാണിക്കല്ലേടാ നീ.
എന്റെ പൊന്നു കൊച്ചേ, ഞാനൊരു
നിനക്ക് കാണണോ? നിനക്ക് കാണണോ? തെളിവെടുത്ത് വെച്ചിട്ടാണ് ഞാൻ എടുക്കണ സംസാരിക്കുന്നത്. അച്ഛന്റെ പ്രായമായി പോയി കേട്ടോ. ഇത്രയും കൊണ്ട് ഒതുക്കിക്കോ. ഞാൻ പറഞ്ഞേക്കാം, സൈക്കിളിൽ ഒരു പരിധി ഉണ്ടാ.
കഴിഞ്ഞ സമയത്താണ് മറ്റേ സവാദ് എന്ന് പറയുന്ന ഒരു ഒരുത്തൻ ആദ്യം ഒരു തവണ ബസ്സിനകത്ത് കയറി ഒരു മോശം പ്രവൃത്തി കാണിച്ചു. അപ്പോഴും എല്ലാവരും സംരക്ഷിച്ചുകൊണ്ട് പുറത്തിറക്കി. രണ്ടാമതും കൊണ്ടുവന്ന് മോശം പ്രവൃത്തി കാണിച്ചപ്പോഴത്തേക്കാണ് എല്ലാവർക്കും മനസ്സിലായത് ഇയാളുടെ സ്ഥിരം പരിപാടിയാണെന്ന്.
നീ കേറ്റി കേറ്റി എവിടെ കേറ്റി? നീ തുണി അഴിച്ചറിഞ്ഞോ നിനക്ക്? അഴിച്ചറിഞ്ഞോ നിനക്ക്? ചേട്ടൻ പിന്നെ ഒരു കുഴപ്പം ശ്രദ്ധിച്ചില്ലേ? ഞങ്ങളെ ശ്രദ്ധിച്ചില്ലേ? കേട്ടോ? ഏത് പപ്പായിട്ടല്ലേ ഒരു സ്ഥലം പോണത്? സൈക്കിളിൽ പരിധിയുണ്ട്. കൊറേ നേരെ ഇത് കൈ മെത്തയാണോ വെക്കാനായിട്ട്? മെത്തയാണോ?
നിന്റെ അമ്മയ്ക്കുണ്ടോ മെത്തയുണ്ടോ നിന്റെ അമ്മയ്ക്ക്? അതിന്റെ ഭാര്യയ്ക്കുണ്ടല്ലോ. നീ ഓരോരുത്തരെ കെട്ടി വീട്ടിൽ കൊണ്ട് വെച്ചിട്ടുണ്ടല്ലോ. ഉണ്ടാവും, ചെല്ല്. അല്ലെങ്കിൽ മുഴിപ്പിക്ക് ചെന്ന് മെത്ത. സൈക്കിളിനൊരു പരിധിയുണ്ട് മോനെ, അത് തള്ളയാലും തന്തയാണെങ്കിലും. എന്ന് സോറി കാണിക്കേണ്ട മേ കാണിച്ചിരിക്കുന്ന സോറി വയ്ക്കുന്നോ? എടുത്ത് നിന്നെ വന്ന കനാലോട് വിട്ട് എറിയ നിന്നെ വേണ്ടത് നീ കാണിക്കുന്ന പ്രവർത്തിക്ക്. അത് നിനക്കും ഉണ്ടാവില്ലേടാ ഒരു കൊച്ചോ ഒരു മോനോ ഉണ്ടാവില്ലേ? നിന്നെ പോലെ ആവൂലേടാ തലമുറയിലത് ആവില്ലേ അത്? ഏ എടാ, നിന്നെയൊക്കെ വിശ്വസിച്ച പെണ്ണുങ്ങൾ എങ്ങനെയാണ് പുറത്തിറങ്ങി നടക്കുന്നത്? എങ്ങനെ പുറത്തിറങ്ങും? എന്തോ പ്ലീസ് പോയി ചാവണം നീയൊക്കെ. ഓരോ കാണുന്നില്ലടാ, ഓരോ കുഞ്ഞു കുഞ്ഞുങ്ങളെ ഓരോ സ്ഥലത്ത് കൊണ്ട് പിച്ചിക്ക് കാണുന്നില്ലടാ. അപ്പൊ നീയൊക്കെ ഓരോ ചാറ്റ് നോക്കുമല്ലോ. എന്താ ഒരു പാർട്ടിക്കാർ മുമ്പിൽ നീ എങ്കിലും പറഞ്ഞിട്ടുണ്ടാവല്ലോ എന്ത് ചെറുക്കന്മാരാന്ന്, അല്ലെങ്കിൽ ഇവരെയൊക്കെ കൊന്നു കളയണോന്ന്. ഇങ്ങനെയൊക്കെ പറയാൻ നിനക്ക് എന്താണ് ഉള്ളത് യോഗ്യത? എന്ത് യോഗ്യത?
ഈ ഒരു ഈ ഒരു വീഡിയോസിലെ കമ കമൻറ്റിൽ തന്നെ പറയുന്നുണ്ട്, മാന്യമായിട്ടുള്ള ഡ്രസ്സ് ധരിക്കാൻ അനിയത്തിയോട് പറയണം എന്നൊക്കെയുള്ള രീതിയിൽ കമൻസുകൾ വരുന്നുണ്ട്. അങ്ങനെ പറയേണ്ട ആവശ്യമില്ല. നമുക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് ഇടേണ്ടത് നമ്മുടെ ആവശ്യമാണ്. അപ്പം നമ്മൾ എവിടെ കയറി ചെന്നാലും നമ്മുടെ ഇഷ്ടത്തിനാണ് ജീവിക്കുന്നത്, നമ്മുടെ ഇഷ്ടത്തിനാണ് നടക്കുന്നത്. അത് ഇനിയിപ്പം ബസ്സിൽ കയറണമെന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഇഷ്ടം നമുക്ക് വേണ്ടിയിട്ട് മാറ്റി വെക്കാൻ പറ്റത്തില്ല. അത് ഒരു കാര്യമാണ്. ഇങ്ങനെ പറയുന്നവരുടെ മൈൻഡ് എത്രത്തോളം ഉണ്ടെന്നറിയത്തില്ല. കാരണം ഇങ്ങനെയുള്ള നരമ്പ് രോഗികളെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലൊക്കെ ഒരു സംസാരം വരുന്നുണ്ട്. അത്രയും പ്രതികരണം വേണം. പ്രതികരിക്കേണ്ട സമയത്ത് പ്രതികരിക്കുക തന്നെ വേണം. ഇല്ലെങ്കിൽ ആ ഒരു പ്രതികരണ ശേഷി ഇല്ലാത്ത പെൺകുട്ടികളെ പോലെ ആയിപ്പോവും.